ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ബാക്കി വന്ന കാബേജ് ഉപ്പേരി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ബാക്കി വന്ന കാബേജ് ഉപ്പേരി വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിൽ മുളകൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. വട തയ്യാറാക്കാനായിട്ട് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതുകൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി മൈദപ്പൊടി ഇല്ലെങ്കിൽ ഇതിലേക്ക് കടലമാവോ അല്ലെങ്കിൽ അരിപ്പൊടിയോ വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. ഇനി എല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വെജിൽ ആദ്യം തന്നെ ഉപ്പുള്ളത് കൊണ്ട് ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വട നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചൊന്ന് മാവ് കുഴച്ചെടുക്കാം. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് മാവ് കുഴച്ച് എടുക്കേണ്ടത്. ഇനി ചൂടായ എണ്ണയിലേക്ക് കൈക്കൊണ്ടിത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഫ്രൈ ചെയ്ത് എടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ബാക്കി വന്ന ഉപ്പേരി വെച്ചിട്ട് ചെയ്യണമെന്നില്ല. കാബേജ് അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് ചെയ്ത് എടുത്താലും മതി. നല്ല ടേസ്റ്റി ആയിരിക്കും. ഉള്ളിവടയൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള കാബേജ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി കാബേജ് വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള വട ഇത് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.